ഇപ്പോൾ നല്ല ചൂടാണല്ലേ? ചൂട് സമയത്ത് പിന്നെ ചൂടല്ലാതെ തണുപ്പാണോ ഉണ്ടാവുന്നത്? അല്ല, ചൂട് തന്നെയാണ് ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ പുറത്തിറങ്ങിയാലോ വെയിൽ തട്ടിയിട്ട് നമ്മുടെ മുഖവും കൈയും കാലൊക്കെ മൊത്തത്തിലുണ്ട് കരിഞ്ഞ് കരിവാളിപ്പായിട്ട് കറുത്ത് പോയിട്ടുണ്ടാവും. കറുത്ത് പോയാലോ കാണാനും കൊള്ളൂല അല്ലേ. ഇനി വെയിലിനെ പേടിച്ചിട്ട് നമ്മൾ വീടിനകത്തിരുന്നാലോ എന്നാലും ചൂടാണ്. ആ ചൂട് കൊണ്ട് കഴിഞ്ഞാലും നമ്മുടെ മുഖവും കൈയും കാലൊക്കെ മൊത്തത്തിലുണ്ട് കറുത്ത് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് തവണ സ്ഥിരമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്താണെങ്കിലും നിങ്ങളുടെ ശരീരത്താണെങ്കിലും ഉണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് നല്ല നിറവും തിളക്കവും കൂട്ടാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടി വീഡിയോ കാണുന്നവർ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി എല്ലാ ആയുർവേദ ഷോപ്പുകളിലും മെഡിക്കൽ സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വലിയ റേറ്റൊന്നുമില്ല. വെറും മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് ഗ്രാം മുൾട്ടാണി മിട്ടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂണ് മുൾട്ടാണി മിട്ടി എടുക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടത് കസ്തൂരി മഞ്ഞൾ പൗഡർ അല്ലെങ്കിൽ സാധാരണ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ പൗഡർ ഒരു കാൽ ടീസ്പൂൺ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പാല് അല്ലെങ്കിൽ തൈര്. നിങ്ങളുടെ ഫേസിന് ഏതാണ് സ്യൂട്ടാവുന്നത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തൈരാണ് ചേർക്കുന്നത്. ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക, ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് പോരാ എന്നാണെങ്കിൽ മാത്രം പിന്നെ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഓൾറെഡി നിറയെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കരുത്, വെള്ളമായി പോകാൻ പാടില്ല. നല്ല രീതിക്ക് കട്ടിക്ക് തന്നെ ഈ പാക്ക് റെഡിയാക്കി എടുക്കണം. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാലും അത് പിടിച്ച് നിൽക്കില്ല, ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി, വേറെ ഒന്നും തന്നെ നമുക്ക് വേണ്ട. ഇതെല്ലാവരുടെ വീടുകളിലും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ കടലമാവ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. എന്നാലും കടലമാവിനെയും വെച്ചിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് റിസൾട്ട് കിട്ടുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഇനി മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ മാത്രം കടലമാവ് എടുക്കുക കേട്ടോ. സോ ഈ പാക്ക് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണിത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. കുട്ടികൾ പറഞ്ഞാൽ ചെറിയ കുഞ്ഞു കുട്ടികളല്ല, ഒരു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ മുതലുള്ള കുട്ടികൾക്കാണ് അത് യൂസ് ആക്കാൻ പറ്റുക എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ ഡെയി ഡെയിലി സ്ഥിരമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് സ്ഥിരമായിട്ട് യൂസ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം ആഴ്ചയിൽ മൂന്ന് തവണ ഉറപ്പായിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക. അങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എത്ര പഴകിയ കരിവാളിപ്പാണെങ്കിലും അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മുഖത്തും നമ്മുടെ കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ടാൻ ഉണ്ടെങ്കിൽ കയ്യിലും കാലിലും കൂടി ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് കഴുകി കളയേണ്ടത് കേട്ടോ.
ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി മുഴുവനായിട്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് വെക്കുക. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. നിങ്ങൾക്ക് സോപ്പ് ഉപയോഗിക്കണമെങ്കിൽ സോപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എന്നാണെങ്കിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പാക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുൾട്ടാണി മിട്ടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് മുൾട്ടാണി മിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ചൂട് സമയത്ത് കൊണ്ട് നമ്മുടെ മുഖവും കൈയും കാലൊക്കെ ഉറപ്പായിട്ടും നന്നായിട്ട് കരിവാളിപ്പായിട്ട് കറുത്ത് പോകും. വെയിൽ തട്ടേണ്ട കാര്യമൊന്നുമില്ല. വെയിൽ തട്ടിയില്ലെങ്കിലും വീടിനകത്ത് ഇരിക്കുകയാണെങ്കിലും ചൂട് തട്ടിയിട്ട് ഉറപ്പായിട്ടും കറുത്ത് പോകും കേട്ടോ. ഇനി ഈ പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിക്കളയുക. മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് റിസൾട്ട് ഒന്നും കൂടി കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. സോ നിങ്ങൾ ഈ പാക്ക് റെഡിയാക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തിന് ഇപ്പോൾ tomato juice, potato juice, rose water ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സാക്കി കൊടുത്തിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ ബോഡിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇതെല്ലാം എടുക്കണമെങ്കിൽ തൈരാണെങ്കിലും പൊട്ടാറ്റോ ജ്യൂസാണെങ്കിലും പാലാണെങ്കിലും എല്ലാം ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ വേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് സാധാരണ വെള്ളമാണെങ്കിലും ഇതിൽ മിക്സ് ആക്കിയിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. സോ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അടിപൊളിയാണ് കേട്ടോ. ഒരൊറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ഉണ്ടാകും. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂന്ന് തവണ ഉറപ്പായിട്ട് യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. സോ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.